മക്കൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന ടൈമിലുണ്ടല്ലോ ഉണ്ടാക്കി എടുക്കാൻ ആവിയിൽ ഇതാ ഇതുപോലൊരു സ്നാക്ക് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ മുറിച്ച് മുറിച്ച് ഒരേ പീസ് വെച്ച് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ് ഇത്. നമുക്ക് കിഴങ്ങും ക്യാരറ്റും വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു എന്നൊന്നും കൂടി ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. അപ്പം ദാ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ, 10 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഉണ്ടല്ലോ ഒരു മുട്ട ദാ ഇതുപോലെ ഒന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് കൊത്തി പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വെള്ളം എടുത്ത് ഒഴിക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കുന്ന മാവ്, നിങ്ങൾക്ക് മൈദമാവ് വേണമെങ്കിൽ ഒരു ഗ്ലാസ് മൈദമാവ് എടുത്ത് ഒഴിക്കാം. അതല്ല മൈദമാവ് വേണ്ട എന്നുണ്ടെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയുണ്ടല്ലോ അതൊരു ഗ്ലാസ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇച്ചിരി വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് വേണം അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കട്ട കുത്താണ്ട് നമുക്ക് ഇങ്ങനെ കുഴച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. കണ്ടില്ലേ, ഒരു നമ്മൾ എന്താ ഒരു അപ്പത്തിൻ്റെയൊക്കെ പരുവല്ലേ ആ ഒരു രീതിയിൽ ഇതാ കട്ട കുത്താണ്ട് രീതിയിൽ അങ്ങോട്ട് അടിച്ചെടുക്കാൻ പറ്റും മിക്സിയുടെ ജാറിൽ കറക്കി കൊടുക്കുമ്പോൾ കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കുണ്ടല്ലോ ഒരു ചെറിയൊരു ക്യാരറ്റും ചെറിയൊരു കിഴങ്ങും കൂടെ കൂടി ഒന്ന് തൊലി കളഞ്ഞിട്ട് ഒന്ന് ഇതായതുപോലെ ചീമ്പറിലൊന്ന് ചീമ്പി ചീമ്പി എടുക്കാം കേട്ടോ. ഇങ്ങനെ ചീമ്പി എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. അതാ അങ്ങനെ ചീമ്പി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇതൊരു ഇങ്ങനെ ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ കട്ട് ചെയ്യണ സംഭവം ഇല്ലെങ്കിൽ ഒന്ന് കുഞ്ഞു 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 ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് അരിഞ്ഞരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഞാനിപ്പം ഒരു കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാളയും കൂടെ കൂടി ഇതാ ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് നമുക്കൊന്ന് പാനിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ഇട്ട് കൊടുക്കണേ. നന്നായിട്ടൊന്ന് വഴറ്റി വന്നു കഴിഞ്ഞ് കഴിയുമ്പം ചെറിയ രീതിയിലൊന്ന് ചുമക്കനെ വരില്ലേ, ഒന്ന് ചുമന്ന് വരുമ്പോഴല്ലോ നമുക്കൊരു അര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര സ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും, പിന്നെ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു വയന്ന് മസാല വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ നമ്മളവിടെ ചീമ്പി വെച്ചേക്കുന്ന നമ്മുടെ ക്യാരറ്റും കിഴങ്ങും ഉണ്ടല്ലോ അത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് നമ്മളിങ്ങനെ ചീമ്പി എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടി ഒപ്പി വെച്ച് കഴിയുമ്പോൾ തന്നെ അത് ആവിയിൽ അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും. ഒരു 5 മിനിറ്റ് നേരം മതി ഇത് വെന്ത് കിട്ടാനായിട്ട്. അതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടല്ലോ ചിക്കനോ ബീഫോ എന്തെങ്കിലും വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ബീഫ് ഇരുന്നത് കൊണ്ട് തന്നെ ഒരു ഇത്തിരി ഒന്ന് നമ്മുടെ ഒന്ന് വേവിച്ച ബീഫ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വേവിച്ച ചിക്കനോ ഉണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ചിക്കനോ ബീഫോ ഒന്നും ഇല്ലെങ്കിൽ വെജിറ്റബിൾ മാത്രം മതി. നമ്മൾ ഈ കിഴങ്ങും ക്യാരറ്റും മാത്രം മതി കേട്ടോ. മസാല ഇതുപോലെ തയ്യാറാക്കിയതിന് ശേഷം ഇത് രണ്ടും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല മസാല ഉണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ജസ്റ്റ് ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചപ്പോഴത്തേക്കും ഏകദേശം ഇതുണ്ടല്ലോ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ വെന്ത് കുഴച്ച് നമുക്കിങ്ങനെ മൂടി വെക്കണ്ട കേട്ടോ. 5 മിനിറ്റിന് വേവുള്ളേ. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് വേറൊരു പാനിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഞാൻ കാണിച്ചിരുന്ന ആ പാനിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇതുപോലത്തെ പരന്ന പാനുണ്ടെങ്കിൽ അതിലേക്കാണെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഏത് പാൻ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഷേപ്പ് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു പരന്ന പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ആണ് എടുത്ത് വെച്ചേക്കുന്നത്. അത് ഇങ്ങനത്തെ വട്ടമുള്ളതാണെങ്കിൽ നമുക്കൊരു 5 മിനിറ്റും കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് ആവി കയറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു നുള്ളി വെളിച്ചെണ്ണയാണ് എടുത്ത് ഒഴിച്ചേക്കുന്നത്. ഇതാ നമ്മൾ ഇത് ആ മാവ് ഒന്ന് ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ട് 2-3 സെക്കൻഡ് നേരത്തേക്ക് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഈ ഒരു മാവ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് വെന്ത് വരാനായിട്ട്. ഇതാ വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ഇതിന് മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു മസാലയുടെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമുക്കിതിന് മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളൊരു പിസയുടെ ഒരു ഷേപ്പിൽ നമുക്കിത് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് അതായത് ഇതുപോലെ ഒന്ന് പരത്തി പരത്തി വെച്ച് കൊടുക്കാവേ. ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടുണ്ടല്ലോ നമുക്ക് നിങ്ങളുടെ വീട്ടിൽ ചീസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ചീസ് ഇനിയിപ്പോൾ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ചീസിൻ്റെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ വീട്ടിൽ ചീസൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പിസയുടെ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാനിപ്പോൾ ഒരു ചീസ് കുറച്ചുണ്ടായിരുന്നത് ഇതുപോലെ ഇങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ചുറ്റും ഒന്ന് ഇത്തിരി എണ്ണ അങ്ങോട്ട് ഒന്ന് തൂളി കൊടുക്കാം, കത്തി പിടിക്കാതിരിക്കാനായിട്ട് കേട്ടോ. നമ്മൾ രണ്ടാമതും കൂടെ ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ പെട്ടെന്ന് അതങ്ങോട്ട് കത്തി പിടിക്കാണ്ട് അങ്ങോട്ട് സെറ്റായി പെട്ടെന്ന് കിട്ടും കേട്ടോ. 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്നപ്പോൾ നല്ല അപ്പാര മണമുണ്ട്. ഇതിൻ്റെ മണമാണ് സഹിക്കാൻ പറ്റില്ലാത്ത കറക്റ്റ് ആ ഒരു പിസയുടെ മണമൊക്കെ ഉണ്ടല്ലോ. ആ ചീസൊക്കെ ഒന്ന് ഉരുകി വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി മണം കേട്ടോ. ഇത് നമുക്കിനി മുറിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഒരു ചെറിയൊരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് കൊട്ടാട്ടോ. നല്ല അത്യാവശ്യം ഈ ഒരു പിസയുടെ ഒക്കെ കട്ടിയില്ല, അത്ര അതുപോലെ ഒരു കട്ടിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനി മുറിച്ചെടുത്ത് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്കൊരു ഗ്ലാസ് ചായയുടെ ഒക്കെ ഒപ്പം ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ഒരു മഴ ടൈമൊക്കെ അല്ലേ, നല്ല ചൂടനെ നമുക്ക് ചായക്കൊപ്പം ഒരു പീസ് മതി കേട്ടോ, വയററിയും. കാരണം നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ കുട്ടികളത് എടുത്ത് കഴിക്കൂലോ, നല്ലതല്ലേ. അപ്പം ഗോതമ്പ് നിങ്ങൾക്ക് ഇനിയിപ്പോൾ മൈദമാവാണ്, കുട്ടികൾക്ക് മൈദമാവ് കൊള്ളത്തില്ല, ഗോതമ്പ് പൊടിയിൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ആ ചീസ് ഇട്ടതേക്കുന്നത് കൊണ്ട് തന്നെ ഇതുണ്ട് വലിഞ്ഞ് കിട്ടും. അപ്പം ഒരുപാട് ചീസ് ഇടുവാണെങ്കിൽ നല്ല വലിഞ്ഞ് വലിഞ്ഞ് കിട്ടും. അപ്പം ഈ ചീസിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടം അധികം ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു കുറച്ചൊക്കെ തൂളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വൈകുന്നേരം ചായക്കൊപ്പം കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാം മറന്നൊക്കെ ഷെയർ ചെയ്യുക. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.